രാജ്യത്തെ റെയിൽ ഗതാഗതം അടിമുടി മാറുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. വേഗതയ്ക്കൊപ്പം ആഡംബര സൗകര്യങ്ങളടക്കം കോർത്തിണക്കി യാത്രക്കാർക്ക് പുതിയ അനുഭവം പകരുവാൻ റെയിൽവേ ശ്രമിക്കുകയാണ്. വന്ദേഭാരത് എക്സ്പ്രസ്, ഗതിമാൻ എക്സ്പ്രസ് എന്നീ ട്രെയിനുകൾ ഈ പറഞ്ഞതിന് ഉദാഹരണമാണ്. പുതിയ സാങ്കേതിക വിദ്യയിൽ ഒരുങ്ങിയ ട്രെയിൻ സർവീസ് ആരംഭിച്ചതോടെ യാത്രാ സമയത്തിൽ വലിയ കുറവുണ്ടാകാൻ തുടങ്ങി. മാത്രമല്ല, കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ സർവീസ് ആരംഭിച്ച വന്ദേഭാരത് എക്സ്പ്രസ് യാത്രക്കാർ ഏറ്റെടുത്തതോടെ വലിയ വരുമാനമാണ് റെയിൽവേക്ക് നൽകിയത്. രാജ്യത്ത് മൂന്നാം തവണ മോദി സർക്കാർ അധികാരത്തിൽ ഏറുമെന്ന വ്യക്തമായ സൂചന നൽകിക്കൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങൾ സത്യമായാൽ വീണ്ടും മോദി സർക്കാർ അധികാരത്തിലേറും. ഇതോടെ രാജ്യത്തെ മൂന്ന് മേഖലകളിൽ വമ്പൻ കുതിച്ചുചാട്ടമായിരിക്കും ഉണ്ടാകുന്നത്. റെയിൽവേ, വ്യോമയാനം, ഹൈവേ വികസനം എന്നീ മേഖലകൾക്ക് മൂന്നാം മോദി സർക്കാർ കൂടുതൽ പ്രാധാന്യം നൽകിയേക്കും. ഇതോടൊപ്പം വലിയ നിക്ഷേപങ്ങൾ ക്ഷണിക്കുന്ന വ്യവസായ മേഖലകളിലും കുതിച്ചുചാട്ടമുണ്ടാകും. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ മോദി സർക്കാർ ഹൈവേ വികസനത്തിന് വലിയ പ്രാധാന്യമാണ് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലെ തൊണ്ണൂറ്റി ഒന്നായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് കിലോമീറ്ററിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തോടെ പതിനാലായിരത്തി അറുന്നൂറ്റി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കിലോമീറ്ററായി ദേശീയപാതകളുടെ നീളം അറുപത് ശതമാനം വർദ്ധിപ്പിച്ചിരുന്നു. നാലുവരി പാതകളും ദേശീയപാതകളും രണ്ടായിരത്തി പതിനാലിൽ പതിനെണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴ് കിലോമീറ്ററിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തോടെ നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപത് കിലോമീറ്ററായി വികസിക്കുകയും ചെയ്തു. രാജ്യത്തിന്റെ ജീവനാഡിയെന്നാണ് ഇന്ത്യൻ റെയിൽവേ അറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഏകദേശം അഞ്ച് ദശാംശം എട്ട് അഞ്ച് ബില്യൺ യാത്രക്കാരെ വഹിക്കാൻ റെയിൽവേക്ക് സാധിച്ചു. കൂടാതെ മോദി സർക്കാരിന്റെ കീഴിൽ വന്ദേഭാരത് എന്ന സെമി ഹൈസ്പീഡ് ട്രെയിനിന്റെ അവതരണത്തോടെ രാജ്യത്തുടനീളമുള്ള റെയിൽവേ മേഖലകളിൽ വൻതോതിലുള്ള ആധുനികവൽക്കരണം നടന്നു. വ്യോമയാന രംഗത്തും രാജ്യം വലിയ വളർച്ചയാണ് കൈവരിച്ചത്. വിമാനത്താവളങ്ങളുടെയും ചെറിയ നഗരങ്ങളുടെയും നവീകരണവും രാജ്യത്തിന്റെ വ്യോമയാന ഭൂപടത്തിൽ വന്നതോടെ ഈ മേഖലയിലും വളർച്ച രേഖപ്പെടുത്തി. അതേസമയം വീണ്ടും മോദി സർക്കാർ അധികാരത്തിലെത്തിയാൽ ഈ മൂന്ന് മേഖലകളിൽ വൻ കുതിച്ചുചാട്ടമുണ്ടാകുമെന്നാണ് വിദഗ്ധർ അവകാശപ്പെടുന്നത്. ഇന്ത്യൻ ജനതയുടെ വൻ ജനവിധിയോടെ ബി ജെ പി വീണ്ടും അധികാരത്തിൽ തിരിച്ചു വരുമെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ അടിസ്ഥാന സൗകര്യ വികസനം വേഗത്തിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും കൺസ്ട്രക്ഷൻ മേഖലയിലുള്ളവർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഹൈവേ മേഖലയിൽ സർക്കാർ വലിയ സ്വകാര്യ പങ്കാളിത്തത്തോടെ വമ്പൻ പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ ഹൈവേ വികസനത്തിന്റെ വേഗത പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ മന്ദഗതിയിലായിരുന്നു. ജൂലൈ മുതൽ വികസനം വേഗത്തിലാകാൻ സാധ്യതയുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പൊതു തിരഞ്ഞെടുപ്പ് അവസാനിച്ചതിനു ശേഷം ലേലം വിളിക്കുന്നതും നൽകുന്നതുമായ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ധാരാളം പ്രോജക്ടുകൾ നിർമ്മാണ മേഖലയിൽ പ്രതീക്ഷിക്കുന്നെന്നും P N C Infratech M D Yogesh Kumar പറഞ്ഞു.
റെയിൽവേ മേഖലയിലും വലിയ വികസന പ്രവർത്തനങ്ങൾ സാക്ഷ്യം വഹിച്ചേക്കും. വരും മാസങ്ങളിൽ കൂടുതൽ വന്ദേഭാരത് എക്സ്പ്രസുകൾ ട്രാക്കിലിറങ്ങും. നിലവിൽ രാജ്യത്ത് തൊണ്ണൂറോളം വന്ദേഭാരത് എക്സ്പ്രസുകളാണ് സർവീസ് നടത്തുന്നത്. ഇത് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും എണ്ണൂറോളം വന്ദേഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ ട്രാക്കിലിറക്കാൻ റെയിൽവേ പദ്ധതിയിട്ടേക്കും. ആധുനികവൽക്കരിച്ച ഇത്തരം കോച്ചുകൾ വൻതോതിൽ ഉൽപ്പാദിപ്പിക്കുന്നതിനായി സ്വകാര്യ കമ്പനികളെ ക്ഷണിച്ചേക്കും. മികച്ച സൗകര്യമുള്ള യൂണിറ്റുകൾ രംഗത്തെത്തിയാൽ ഈ നേട്ടം നേരത്തെ കൈവരിക്കാൻ സാധിക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് പൊതുതിരഞ്ഞെടുപ്പിന് മുമ്പ് ബി ജെ പി പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ അടിസ്ഥാന സൗകര്യ വികസനങ്ങളിൽ കൂടുതൽ പ്രാധാന്യം നൽകുമെന്ന് അവകാശപ്പെട്ടിരുന്നു. ഇതുകൂടി കണക്കിലെടുത്താണ് ഈ റിപ്പോർട്ട് പുറത്തുവന്നത്. കൂടുതൽ ബുള്ളറ്റ് ട്രെയിൻ പ്രോജക്ടുകൾ, ആക്സസ് കൺട്രോൾ സ്പീഡ് ഹൈവേകൾ, ഒരു അന്താരാഷ്ട്ര വ്യോമയാന കേന്ദ്രമായി ഇന്ത്യയെ വികസിപ്പിക്കാൻ എന്നിവയടക്കമുള്ള വാഗ്ദാനങ്ങളാണ് പട്ടികയിലുള്ളത്. വ്യോമയാന മേഖലയിൽ ലോകമെമ്പാടുമുള്ള പ്രദേശങ്ങളിലേക്ക് സിംഗിൾ പോയിന്റ് കണക്ടിവിറ്റി നൽകിക്കൊണ്ട് വിമാനത്താവളങ്ങളെ പ്രാദേശിക അന്താരാഷ്ട്ര ഹബ്ബുകളാക്കി മാറ്റുന്നതിനുള്ള ഒരു മാസ്റ്റർ പ്ലാൻ വ്യോമയാന മന്ത്രാലയത്തിനുമുണ്ട്.